പ്രിയപ്പെട്ടവരെ, നമ്മുടെ SYROMALABAR സഭയുടെ അഭിവന്ദ്യ മെത്രാന്മാരുടെ സൂനഹദോസ് ആരംഭിക്കുകയാണ്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വേണേലും ഇല്ലിസിറ്റ് കുർബാനകൾ അർപ്പിക്കാമെന്നും ഞായറാഴ്ചകളിലും കടവുള്ള ദിവസങ്ങളിലും സൗകര്യം പോലെ ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചാൽ മതിയെന്നുമുള്ള ഒരറിയിപ്പ് മാർ റാഫേൽ തട്ടിലും മാർ ബോസ്കോ പുത്തൂരും ഒപ്പിട്ട് സഭയ്ക്ക് നൽകിയല്ലോ. അത് നമ്മളെല്ലാവരും കൂടി ഒരു കണക്കെടുത്ത് മുപ്പത്തൊന്ന് എട്ടിന് അവസാനിക്കുന്ന സിനഡിന് മുമ്പാകെ, സിനഡ് സിനഡ് ആരംഭിക്കുന്നതിന് മുമ്പിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയ സമവായം എന്ന് പറയുന്ന നിയമവിരുദ്ധവും സൂന സൂനഹദോസിൻ്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധവും MARPAPPA യുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധവുമായി ഉണ്ടായ അറിയിപ്പ് നടപ്പായില്ലെന്നും നൂറ് പള്ളികളിലെ ഒക്കെയാണ് വല്ലപ്പോഴുമൊക്കെ അവർക്ക് തോന്നിയ സമയത്ത് ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചത് എന്നും പറഞ്ഞ് പരിശുദ്ധ മെത്രാൻ മെത്രാന്മാരുടെ പരിശുദ്ധ സൂനഹദോസിന് നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നതാണല്ലോ. പക്ഷേ മുപ്പത്തൊന്ന് എട്ടിൽ സിനഡാനന്തര അറിയിപ്പായി മാർ ബോസ്കോ പുത്തൂരും മാർ റാഫേൽ തട്ടിലും നമ്മളെ അറിയിച്ചത് നൂറ് പള്ളികളിലൊക്കെ ഇങ്ങനെ ഉണ്ടായി, പരാതികൾ നിലനിൽക്കുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ബോസ്കോ പുത്തൂർ മെത്രാപോലിത്തായെ മെത്രാനെ ഏൽപ്പിച്ചിരിക്കുന്നു. സന്തോഷം. ഇപ്പോഴും അത് നിലനിൽക്കുന്നു. മുപ്പത്തൊന്ന് എട്ടിന് ശേഷം മെത്രാന്മാർ പല അവ സാഹചര്യങ്ങളിൽ പല ഇടത്ത് വെച്ച് നമ്മുടെ മെത്രാന്മാർ ഒരുമിച്ച് കൂടിയിരുന്നു. കൂടാതെ നമുക്ക് ഒരു പെർമനന്റ് സിനഡും ഉണ്ട്. മുപ്പത്തൊന്ന് എട്ട് ഒന്ന് ഏഴിലെ സമവായമായ ഒത്തുതീർപ്പ് വ്യവസ്ഥ പാലിച്ചില്ല എന്ന് മാത്രമല്ല, അതനുസരിച്ച് യാതൊരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ലാത്തത് കൂടാതെ സഭയെ ധിക്കരിക്കുന്ന വിമതരായ വൈദികരെ നിയന്ത്രിക്കുന്നതിന് യാതൊരു മാർഗവും കാണാതെ നമ്മുടെ പരിശുദ്ധ മെത്രാന്മാർ പ്രവർത്തിക്കുകയാണല്ലോ.
വീണ്ടും നമ്മൾക്ക് SYROMALABAR സഭയുടെ പരമോന്നത സഭയായ മെത്രാന്മാരുടെ പരിശുദ്ധ സൂനഹദോസ് ആരംഭിക്കുകയാണ്. അഞ്ചാം തീയതിയാണ് എന്ന് എനിക്ക് തോന്നുന്നു അവരെല്ലാം ഒത്തുകൂടുന്നത്. ഇതിലെങ്കിലും ഒരു തീരുമാനം, ഈ സഭയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുമോ എന്ന് പ്രത്യാശിക്കുകയാണ്. കാരണം നശിച്ച് നാറാണക്കല്ലും പിടിച്ചിട്ടും നമ്മുടെ പരിശുദ്ധ മെത്രാന്മാർക്ക് സുബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനും?